വട്ടമ്പലം കോട്ടപ്പുറം റോഡിന്റെ ശോചനീയാവസ്ഥക്ക് ഇനി പരിഹാരം ലഭ്യമാകണമെങ്കിൽ വകുപ്പ് മന്ത്രിക്കെതിരെ സമരം ചെയ്യേണ്ടതായി വരുമെന്ന് advocate N Shamsuddin M L A പറഞ്ഞു.
പ്രിയമുള്ളവരെ, ഹൃദ്യമായ സ്നേഹാഭിവാദ്യങ്ങൾ. മണ്ണാർക്കാട് മണ്ഡലത്തിലെ കുമരംപുത്തൂർ പഞ്ചായത്തിലെ ഏഹ്, തൊട്ടടുത്ത മണ്ഡലവുമായി അതിർത്തി പങ്കിടുന്ന വട്ടമ്പലം കോട്ടപ്പുറം റോഡ്, ആ റോഡ് നല്ല രീതിയിൽ നവീകരിക്കാൻ എല്ലാ സന്ദർഭങ്ങളിലും പരിശ്രമിച്ചിട്ടുണ്ട്. ആ റോഡിനിൽ ഒരു അനാസ്ഥയും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ആ, നമ്മുടെ പരിശ്രമങ്ങളുടെ ഫ- ഫലമായി നാലഞ്ച് കൊല്ലം മുമ്പ് അത് റബ്ബറൈസ് ചെയ്യാൻ വേണ്ടി ബഡ്ജറ്റ് വിഹിതം ലഭിച്ചു. രണ്ട് കിലോമീറ്ററോളം റബ്ബറൈസ് ചെയ്തു. ബാക്കി ഭാഗം കൂടി ചെയ്യാൻ വേണ്ടി റബ്ബറൈസ് ചെയ്ത് നല്ല രീതിയിൽ ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി ഫണ്ടുകൾക്ക് വേണ്ടി ശ്രമിച്ചെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം അതിന് ഫണ്ട് അനുവദിച്ച് കിട്ടിയിട്ടില്ല. ഏറ്റവും അവസാനം കഴിഞ്ഞ മെയ് മാസത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കണ്ട് പ്രത്യേകമായി അതിനൊരു അപേക്ഷ നടത്തി. അതിപ്പോൾ വിവിധ ഘട്ടങ്ങളിലാണ്. അത് എനിക്ക് തോന്നുന്നു പാലക്കാട് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ചോദിച്ചുകൊണ്ട് പി ഡബ്ല്യു ഡി ഇക്ക് ആ കത്ത് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ റോഡുകളിലും കുണ്ടും കുഴിയായി കിടക്കുന്ന റോഡുകൾ ഗതാഗത യോഗ്യമാക്കാൻ ആ, അതിന്റെ മെയിന്റനൻസ് നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. ഈ റോഡിന്റെ കാര്യത്തിൽ അത് നടത്തുകയും അത് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുൾപ്പെടെ വേറെ രണ്ട് റോഡുകൾക്കും കൂടി ഒരു കോടിയോളം രൂപ മെയിന്റനൻസിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ആ മെയിന്റനൻസ് പ്രവൃത്തി വൈകാതെ ഈ റോട്ടിൽ നടക്കും. ആ നമുക്കത് മാത്രം പോരാ, ഇതിന് പൂർണ്ണമായും നല്ല രീതിയിൽ ചെയ്തതുപോലെ തന്നെ, തുടക്കത്തിൽ ചെയ്തതുപോലെ തന്നെ അത് മണ്ഡലത്തിന്റെ അതിർത്തി വരെ പൂർത്തീകരിച്ച് കിട്ടാനുള്ള ആ, നാലര കോടിയോളം രൂപ വരും. അതെല്ലാം ആ കത്തിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് അനുവദിച്ച് കിട്ടണം. അതിനു വേണ്ടിയുള്ള ശ്രമം തുടരും ആ, എന്നാണ് അതുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങൾ വന്ന സാഹചര്യത്തിൽ എനിക്ക് വിശ വിശദമാക്കാനുള്ളത്. പിന്നെ ഇത് പി ഡബ്ല്യു ഡി റോഡായതുകൊണ്ട് എം എൽ എ ഫണ്ടും മറ്റും അതിൽ വെക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതികൾക്കുള്ള ആ, ഫണ്ടുകളും ഇതിൽ ഏഹ്, വെക്കാൻ കഴിയില്ല. അതെല്ലാവർക്കും അറിയുന്നതാണ്. പി ഡബ്ല്യു ഡി തന്നെ അതിന് പണം വെക്കണം. അപ്പോൾ ഏതായിരുന്നാലും അതിൽ ഒരു അനാസ്ഥയുടെയും പ്രശ്നമില്ല. ആ, ഈ പറഞ്ഞ രൂപത്തിൽ അതിന്റെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകും.
കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഈ റോഡിന്റെ നവീകരണ പ്രവർത്തികൾക്കായി ശ്രമിക്കുന്നു എങ്കിലും വകുപ്പിൽ നിന്നും കിട്ടുന്ന മറുപടി സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നതാണ് എന്നും ഇത് പി ഡബ്ല്യു ഡി റോഡായതുകൊണ്ട് എം എൽ എക്ക് ഫണ്ട് വെക്കാനും കഴിയില്ല എന്നും എം എൽ എ പറഞ്ഞു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.